തൃശ്ശൂർ ടൗണിൽ നിന്നും ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ നാല് മുന്നൂറ് സെൻറ് സ്ഥലവും ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, സെമി ഇൻറ്റീരിയൽ വർക്കുകൾ. വില ചോദിക്കുന്നത് അറുപത്തേഴ് ലക്ഷം രൂപയാണ്. ചെറിയ മാറ്റം പ്രതീക്ഷിക്കാം. ബസ് റൂട്ടിൽ നിന്നും മുന്നൂറ് മീറ്റർ ദൂരം. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, bank, A T M, super market എല്ലാം ഒരു കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നു. എല്ലാവിധ സൗകര്യങ്ങളും നല്ല ഏരിയ. ഫ്രണ്ടിൽ മതിൽ കെട്ടി കട്ട വിരിച്ച് എല്ലാ വർക്കുകളും തീർത്തു തരും. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്. തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്.
തൃശ്ശൂർ ടൗണിൽ നിന്നും ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ നാല് മുന്നൂറ് സെൻറ്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, സെമി ഇൻറ്റീരിയൽ വർക്കുകൾ, രണ്ട് കാറ് പാർക്ക് ചെയ്യുവാനുള്ള സ്പേസ് ഫ്രണ്ടിൽ, മതിൽ കെട്ടി കട്ട വിരിച്ച് തരുന്നതായിരിക്കും. വില ചോദിക്കുന്നത് അറുപത്തേഴ് ലക്ഷം രൂപയാണ്. ചെറിയ മാറ്റം പ്രതീക്ഷിക്കാം.
ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, bank, A T M, super market എല്ലാം ഒരു കിലോമീറ്ററിനുള്ളിൽ. ബസ് റൂട്ടിൽ നിന്നും മുന്നൂറ് മീറ്റർ. വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്.